ഭാഗവതത്തിൻ്റെ രണ്ടാമത്തെ വോള്യം നിങ്ങളെടുത്തുണ്ടോ? നല്ലൊരു ശ്ലോകം, അത് മനസ്സിൽ ബൈഹാർട്ട് പഠിച്ചാൽ നിങ്ങൾക്കൊരിക്കലും പിന്നെ ഈ സംശയം ഉണ്ടാവില്ല. ഭഗവാൻ ഉദ്ധവരോട് പറയുകയാണ്, പൂർണ്ണത നേടാൻ എന്താണ് വഴി? പൂർണ്ണത കൈവരിക്കാൻ എന്താണ് വഴി? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പൂർണ്ണത കൈവരിക്കണോ? വേണോ വേണ്ടയോ? ഈ ശരീരം അവസാനം പ്രകൃതിയോട് ചേർന്ന് പൂർണ്ണമാവും. മനസ്സും പൂർണ്ണമാവണ്ടേ? വേണോ? അപ്പം അതിനെന്താണ് വഴി? ഭഗവാൻ ഉദ്ധവരോട് പറയുകയാണ്. ഉദ്ധവർക്ക് ഈ ചോദ്യമുണ്ട്, എങ്ങനെ എനിക്ക് പൂർണ്ണത നേടാം? അപ്പം അതിനുത്തരം കൊടുക്കുന്നത് പതിനൊന്നാം സ്കന്ധത്തിൽ പതിനാലാം അധ്യായത്തിൽ ഇരുപത്തിയേഴാമത് ശ്ലോകത്തിലാണ്. ആരുടെയെങ്കിലും കയ്യിലുണ്ടോ സെക്കൻഡ് വോള്യം ഉണ്ടോ? കയ്യിലുണ്ടോ? പതിനൊന്നാം സ്കന്ധം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം. ഈ ശ്ലോകം ഞാൻ നിങ്ങളെ ബൈഹാർട്ടാക്കി തരും, എന്നിട്ടേ ഞാനിന്ന് ഇവിടെ എണീക്കുള്ളൂ. ഇനി പുസ്തകം ഇല്ലാത്തവർ വിഷമിക്കണ്ട. കിട്ടിയോ ആർക്കെങ്കിലും? പതിനൊന്നാം സ്കന്ധം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാമത് ശ്ലോകം കിട്ടിയോ ആർക്കെങ്കിലും? കിട്ടിയോ? ആ, എന്താണ് ശ്ലോകം? വിഷയാൻ ധ്യായത ചിത്തം വിഷയേഷു വിഷജ്യതേ. എല്ലാവരും ഒന്ന് പറയൂ. വിഷയാൻ ആ വിഷയാൻ ധ്യായത ചിത്തം വിഷയേഷു വിഷജ്യതേ. അത് പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. മാം അനുസ്മരത ചിത്തം പറയൂ, മയ്യേവ പ്രവിലീയതേ. അർത്ഥാവോ പറഞ്ഞാൽ മാം എന്നെ, അനുസ്മരത ചിത്തം. എന്താ അനുസ്മരത എന്ന് പറഞ്ഞാൽ? അനുസ്മരത എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അനുസ്മരിക്കുന്ന, ചിന്തിക്കുന്ന, സ്മരിക്കുന്ന ചിത്തം. ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്. മയ്യേവ പ്രവിലീയതേ, ആ മനസ്സ് മൈ ഏവ എന്നിൽ തന്നെ, ലീയതേ വിലീയതേ പ്രവിലീയതേ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്നിൽ തന്നെ വന്ന് ആ മനസ്സ് ലയിക്കുന്നു. അപ്പം നോക്കൂ, മനുഷ്യൻ്റെ മനസ്സിന് പൂർണ്ണതയിൽ ലയിക്കാൻ എങ്ങനെയാണ് സാധിക്കുക? ഭഗവാന്റെ ഏതെങ്കിലും ഒരു മന്ത്രത്തിൽ, നാമത്തിൽ അതിനെ ലയിപ്പിച്ച് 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 കൊണ്ടുവന്നാൽ അവസാനം അതെവിടെ എത്തിക്കോളും? അവസാനം അതെവിടെ ചേർന്നോളും? പൂർണ്ണതയിൽ ചേർന്നോളും. അപ്പോൾ ഒരു നാമത്തെ മുറുകെ പിടിച്ചാൽ, ഒരു തോണിയിൽ കയറി അക്കരയ്ക്കെത്തുന്ന പോലെ, ഒരു കോണിയിൽ കയറി മുകളിലേക്ക് കയറുന്ന പോലെ, ഒരു വാഹനത്തിൽ കയറി ഡെസ്റ്റിനേഷനിലെത്തുന്ന പോലെ, ഒരു നാമത്തിൽ മനസ്സുറപ്പിച്ചും ലയിപ്പിച്ചും അതിൽ അത്രയും ആത്മാർത്ഥത കാണിച്ച് അത് കൊണ്ടു നടന്നാൽ ക്രമേണ ക്രമേണ മനസ്സതിൽ അലിഞ്ഞു ചേരുമ്പോൾ ആ മനസ്സിന് പൂർണ്ണതയിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഉറപ്പു തരികയാണ്. അതാണ് ഈ മന്ത്രം, മറക്കരുത്. മാം അനുസ്മരത ചിത്തം മയ്യേവ പ്രവിലീയതേ. പറയുമെന്ന്, മയ്യേവ പ്രവിലീയതേ. ഒന്നുകൂടി പറയൂ, മാം അനുസ്മരത ചിത്തം മയ്യേവ പ്രവിലീയതേ. എന്നെ സ്മരിക്കുന്ന ചിത്തം, അനുസ്മരത എന്ന് പറഞ്ഞാൽ അനസ്യൂതം സ്മരിക്കുന്ന ചിത്തം മയ്യേവ പ്രവിലീയത. എന്തൊരനുഗ്രഹമാണ് നോക്കൂ നിങ്ങൾ. ഇനി എന്തിനെക്കുറിച്ചിരുന്ന് ചിന്തിക്കണം? ആരെക്കുറിച്ചിരുന്ന് ചിന്തിച്ച് സമയം കളയണം? എന്തിന് വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ട് നടക്കണം? എന്തിന് കുരുട്ട് ചിന്തിക്കണം? എന്തിന് അസൂയ ചിന്തിക്കണം? എന്തിന് വേണ്ടാത്തത് ചിന്തിക്കണം? എന്തിന് പ്രാരബ്ധം ചിന്തിക്കണം? എന്തിന് പ്രയാസം ചിന്തിക്കണം? വല്ല കാര്യമുണ്ടോ? എന്താ ഒന്നും മിണ്ടാത്തത്? ഇരുന്ന് നാമം സ്മരിച്ചുകൂടെ? അവർക്ക് പറയൂ. എല്ലാ വിഷമങ്ങളെയും മാറ്റി നാമത്തിൽ മനസ്സ് ഉറപ്പിക്കാനും ലയിപ്പിക്കാനും കഴിവുണ്ടോ മനുഷ്യർക്ക്? ഉണ്ടോ? അവർക്ക് പറയൂ. ഈ കഴിവ് നേടിക്കഴിഞ്ഞാൽ, ഇത് കുറച്ചുകൂടി ഒന്നുകൂടി ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ അവസാനം എന്താ കിട്ടുന്നത്? നിങ്ങൾ ഭഗവാൻ ഭഗവാനിലേക്ക് അങ്ങോട്ട് ആ ഭഗവാൻ പറയുന്നു ലീയതേ. ഒരു പുഴ കടലിലേക്ക് ലയിച്ചാൽ പിന്നെ പുഴയുണ്ടോ? പുഴയുണ്ടോ? പിന്നെ എന്തേ ഉള്ളൂ? കടൽ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ മനസ്സ് ഭഗവാനിലേക്ക് ലയിച്ചു എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങളുണ്ടോ? പിന്നെ നിങ്ങളാരായി? എന്നാലോചിച്ച് നോക്ക്, ഭഗവാനായി തീരാൻ കഴിയുന്ന ആളുകൾ. എന്നിട്ട് നമ്മൾ യക്ഷിയെ പോലെ ജീവിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? വല്ല പ്രേതങ്ങളായിട്ട് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഭഗവാനായി തീരാൻ കഴിയുന്ന സാധ്യതയുള്ള മനസ്സിൻ്റെ ഉടമകളാണ് ആര്? ആര്? നിങ്ങൾ. അപ്പം മോശക്കാരാണോ? എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പം പ്രാരബ്ധം ഓർത്ത്, വിഷമങ്ങളോർത്ത്, മക്കളെ ഓർത്ത്, കുടുംബത്തെ ഓർത്ത് ങ്ങേ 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 എന്ന് പറഞ്ഞിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ല. ജീവിതത്തിൽ ഒരിക്കലും ഒന്നിനെ ഓർത്ത് സമയം കളയരുത്. അതാണ് ബുദ്ധി എന്ന് പറയുന്നത്, അല്ലേ? ശരിയല്ലേ? ആണോ അല്ലയോ? ആ, പരാതിക്കാരായി മാറരുത്, പരിഭവമുള്ളവരായി മാറരുത്. മനസ്സിലായില്ലേ? അങ്ങനെ നമ്മുടെ മനസ്സിനെ സാധനയിൽ ഉറപ്പിച്ച് സാധനയിൽ ലയിപ്പിച്ച് പൂർണ്ണതയിലെത്തണം. ഇതൊരു അനുഗ്രഹമല്ലേ? ആണോ? ഒരു ഭാഗ്യമല്ലേ ഇത്?
ഇത്രയൊരു വ്യക്തമായി നമുക്ക് കാര്യം മനസ്സിലായാൽ ഇനി അങ്ങോട്ട് യാത്ര ചെയ്യുക. നമ്മളിപ്പോൾ ഇത് വഴിയിൽ നിന്ന് ഇപ്പം ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്, ഇപ്പം നിങ്ങളിവിടുന്ന് കൊടുന്തിരപ്പള്ളിക്ക് പോകണം, ഒരാളോട് ചോദിക്കുകയാണ് എങ്ങനെയാണ് പോകേണ്ടത്. അപ്പം അയാൾ പറയുകയാണ് എന്നെ റോട്ടിൽ കൂടെ പോയി ഈ റോഡിലെടുത്ത് അങ്ങനെ അങ്ങോട്ടെത്തിയാൽ നിങ്ങൾക്ക് ഇന്ന സ്ഥലത്തെത്തി. ഒരു റോ ഒരു റൂട്ട് പറഞ്ഞു തരുന്ന പോലെ ഇത് നമുക്ക് പറഞ്ഞു തരികയാണ് ജീവിതത്തിൻ്റെ റൂട്ട്. ഇത് നിങ്ങളെ നാമത്തിൽ മനസ്സിനെ ഉറപ്പിച്ചും നാമത്തിൽ മനസ്സിനെ ലയിപ്പിച്ചും മുന്നോട്ട് പോയാൽ ആരായിത്തീരാം? ആരായിത്തീരാം? ഉറക്കെ പറയൂ. ആ ഭഗവാനായിത്തീരാം. നോക്ക്, ഇത്രയും ഭഗവാന്മാരവിടെ ഇരിക്കുന്നത്. ചില്ലറക്കാരാണോ നിങ്ങളപ്പം? മനസ്സിലായില്ലേ? അപ്പം ഭഗവാനായി തീരാൻ കഴിയുന്ന വലിയൊരു മനസ്സിൻ്റെ ഉടമകളാണ് നമ്മൾ. അല്ലെ? എന്തൊരു അനുഗ്രഹമാണത്, അല്ലേ? അനുഗ്രഹമല്ലേ? അപ്പം ഈ കഴിവ്, ഈ സാധ്യത, ഈ ഒരു അനുഗ്രഹം ഇത് ശരിക്കും നേടിയിട്ട് വേണ്ട ഇവിടുന്ന് പോണ്ട പോകേണ്ടത്? ഇത് നേടിപ്പോണമെന്ന് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ? അതിനെന്ത് മെനക്കെടണ്ടേ? ഇതിപ്പോൾ മനസ്സ് ഭഗവാനിൽ ഈ നാമത്തിൽ ലയിപ്പിച്ചാലേ അവിടെ എത്തുള്ളൂ. ഇതിപ്പോൾ മനസ്സ് നാമത്തിൽ ലയിക്കുക എന്ന് പറയണത് അത്ര ആ എളുപ്പമല്ല. നിങ്ങൾ അരിയാട്ടിട്ടില്ലേ വീട്ടിൽ പണ്ട് കാലത്ത്? ഇപ്പോഴത് ഈ മെഷീനിലല്ല, ഞാൻ പറയാം ഗ്രൈൻഡറിലല്ല, കല്ലിലിട്ട് ആട്ടിയിട്ടുണ്ടോ? ആട്ടിയിട്ടുണ്ടോന്നല്ല, കല്ലിൽ അരിയാട്ടിയിട്ടുണ്ടോന്നാണ് ചോദിക്കുന്നത്. എത്ര പേര് കല്ലിൽ അരിയാട്ടിയിട്ടുണ്ട്? ഓ, ഇവിടെ മൊത്തം ആട്ടിയിട്ടുള്ളവരാണല്ലോ. അപ്പം ഈ കല്ലിലിട്ട് അരിയാട്ടുമ്പോൾ ഉഴുന്നൊക്കെ ആട്ടുന്ന സമയത്ത്, ഉഴുന്നാട്ടുന്ന സമയത്ത് ഈ ഉഴുന്ന് ആദ്യം എന്ത് ചെയ്യും? പുറത്തേക്ക് തെന്നിത്തെറിച്ച് പോവും, ആണോ? അതങ്ങനെയൊന്നും അനു അനു എന്താ പറയുക, അനുവദിച്ചു തരില്ല. അത്ര വേഗം അഡ്ജസ്റ്റ് ചെയ്യില്ല. നമ്മുടെ സ്വഭാവം പോലെയാണത്. പെട്ടെന്ന് പെട്ടെന്ന് അത് പുറത്തേക്ക് തെറിച്ച് പോവും. നിങ്ങളെന്ത് ചെയ്യും? വിട്ടുകൊടുക്കുമോ? അതിനെ പതുക്കെ പതുക്കെ മാടിയെടുത്ത് വീണ്ടും ആ കുഴിയിലേക്കാക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഒരു കൈ കൊണ്ട് കറക്കി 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 ഉഴുന്ന് എത്ര പുറത്തേക്ക് ചാടാൻ ശ്രമിച്ചാലും അതിനെ വീണ്ടും എങ്ങോട്ട് കൊണ്ടുവരണം? ആ കുഴിയിലേക്ക് കൊണ്ടുവരണം. ആട്ടിക്കൊണ്ടിരിക്കണം. മനസ്സിലാവുണ്ടല്ലോ? ഇതന്നെയാണ് നാമജപത്തിലും ചെയ്യാനുള്ളത്. നാമജപത്തിലും ഇത്രയേ ചെയ്യാനുള്ളൂ. നാമത്തിൽ മനസ്സിനെ അങ്ങോട്ട് ആട്ടിയെടുക്കണം. പക്ഷെ മനസ്സ് നാമത്തിലേക്ക് ആട്ടാൻ ശ്രമിക്കുന്തോറും ഉഴുന്നിനെ പോലെ അത് തെറിച്ചു പോവും. കാരണം അതിന് വേണ്ടാത്തതൊക്കെ അപ്പോഴാണ് ഓർമ്മ വരിക. അപ്പോൾ വീണ്ടും വീണ്ടും മനസ്സിനെന്ത് ചെയ്യണം?
ആട്ടിയെടുക്കണമെന്നോ? മനസ്സിനെ വീണ്ടും വീണ്ടും നാമത്തിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും നാമത്തിൽ അതിനെ ലയിപ്പിച്ച് കറക്കി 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 കുറേ കഴിഞ്ഞാൽ നിങ്ങൾ നോക്കൂ ഉഴുന്നിൻ്റെ അവസ്ഥ. അത് പൊടിഞ്ഞ് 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 പേസ്റ്റായി അവസാനം ഈ കുട്ടി പോലും ആ കുഴിയിൽ നിന്ന് എടുക്കാൻ പറ്റാത്ത വിധത്തിൽ അത്ര പേസ്റ്റായിട്ട് മാറും. ആണോ? ആണോ? ആ കുട്ടി ആദ്യം എടുക്കാൻ കഴിയുന്ന പോലെ പിന്നെ അത് പേസ്റ്റായി എടുക്കാൻ പറ്റുമോ? അത്രയും അതിലങ്ങോട്ട് ഉറച്ചു പോകും. ഇതുപോലെ കുറേ കഴിഞ്ഞാൽ നാമവും മനസ്സും ചേർന്ന് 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 നാമത്തിൽ നിന്നും മനസ്സിനെ വേർപിടിക്കാൻ പറ്റാത്ത വിധത്തിലായാൽ ആ മനസ്സ് ഭഗവാനായി തീർന്നിരിക്കും. ഇത് നമുക്ക് കൈവരിക്കണം. ഈ റൂട്ട് നമുക്ക് ക്ലിയറായാൽ ഇനി ആ റൂട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. അത്രേ വേണ്ടൂ. മനസ്സിലായില്ലേ? അതേത് നാമം ചൊല്ലണം എന്നതൊന്നും നോക്കണ്ട. ഏതെങ്കിലും ഒരൊറ്റ നാമം അത് മുറുകെ പിടിച്ചാൽ എപ്പോഴും ഓർത്താൽ മതി. എത്ര ബസ്സിൽ യാത്ര, ലക്ഷ്യത്തിലെത്താൻ എത്ര ബസ്സിൽ യാത്ര ചെയ്യണം? രണ്ട് തോണിയിൽ ആരും ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല. രണ്ട് കാലപ്പുറത്തുപ്പുറത്തോട്ട് രണ്ട് തോണിയിൽ യാത്ര ചെയ്താൽ മിക്കവാറും ജരാസന്ധൻ്റെ അവസ്ഥ വരും. രണ്ട് കാല് രണ്ട് തോണിയിൽ യാത്ര ചെയ്യാൻ പറ്റുമോ? ഇല്ല. എന്നതുപോലെ പൂർണ്ണതയിലേക്ക് എത്താൻ എത്ര മന്ത്രം വേണം പറയൂ? ഒരൊറ്റ മന്ത്രം. അതിനെയാണ് പറയുക മന്ത്രദീക്ഷ എന്ന് പറയും. എന്താ പറയുക? ആ മന്ത്രദീക്ഷ. അപ്പം ഈ ഇസ്കോണൊക്കെ അതാ ചെയ്യുന്നത്. ഏതെങ്കിലൊരു ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അതങ്ങനെ മ ചൊല്ലാൻ പറയുക ആൾക്കാരോട്. മനസ്സിലായില്ലേ? അങ്ങനെ മനസ്സിൽ ജപിച്ച് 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 മനസ്സിനും നാമത്തിനും തമ്മിലൊരു ചേർച്ച ചേർച്ച വന്ന് ലയം വന്ന് അങ്ങനെ ശീലിച്ചെടുത്താൽ അവസാനം മനസ്സ് പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത്. അപ്പോൾ ചോദ്യം വരികയാണ്, മനസ്സ് പൂർണ്ണതയിലെത്തിയിട്ടില്ലെങ്കിലോ, അവിടെ എത്താൻ പറ്റിയിട്ടില്ലെങ്കിലോ? അങ്ങനെയുള്ള മനസ്സുകൾക്ക് പുനരഭിജനനം, പുനരഭിമരണം, പുനരഭിജനനീ ജഡരേ ശയനം, ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ ഭജ ഗോവിന്ദം. എന്തുണ്ട്? പുനരഭിജനനം, പുനരഭി. അപ്പോൾ ഓരോരുത്തരും എവിടെ ജനിക്കണം, എങ്ങനെ ജനിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ആരാണ്?
ആരാണ്? നമ്മൾ തന്നെയാണ്. വളരെ ശ്രദ്ധിക്കണേ, നമ്മൾ മരണം പോലും നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നതാണ്. ഇന്നിപ്പം നമ്മൾ നോക്കൂ, ഹിന്ദുക്കളിൽ നല്ലൊരു ശതമാനം ആളുകൾ മരിക്കുന്നത് ആശുപത്രി കിടന്നിട്ടാണ്. ആണോ? പണ്ടൊക്കെ വീടുകളിൽ മര്യാദയ്ക്ക് കിടന്ന് മരിക്കുന്നവരുണ്ടായിരുന്നു. അതെന്താണ് ഇന്നിപ്പോൾ എല്ലാ ആശുപത്രിയിൽ പോയി കിടന്ന് മരിക്കേണ്ട ഗതികേട് വന്നത്? മരണത്തെക്കുറിച്ച് നമ്മൾ ഹിന്ദുക്കൾ പഠിക്കുന്നില്ല. എന്ത് എങ്ങനെയാണ് ഈ മരണം എന്ന് പറയുന്ന പ്രക്രിയ? ഇപ്പം മരണസമയം, മരണം എന്ന് പറയുന്നത് നേരത്തെ അഞ്ച് പ്രാണൻ്റെ കാര്യം പറഞ്ഞു. ഏതൊക്കെയായിരുന്നു അഞ്ച് പ്രാണൻ? ഓർക്കുന്നുണ്ടോ ആ പേരുകളൊക്കെ? ഏതൊക്കെയാണ്? പ്രാണ, അപാന, ആ വ്യാന, ഉദാന, സമാനന്മാരായിട്ടുള്ള ഈ അഞ്ച് പ്രാണൻ. അപ്പം കാലസമയ കാലം എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിൻ്റെ ഒരു പീരീഡുണ്ട്, എല്ലാറ്റിനും ഒരു സമയം. ഇപ്പം നമ്മൾ രാത്രി ഉറങ്ങുന്ന ഒരു സമയം, നമുക്കങ്ങനെ ഒരു ഉറക്കത്തിൻ്റെ ഒരു ലെവൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉറക്കത്തിലേക്ക് പോയേ പറ്റുള്ളൂ. എന്നതുപോലെ മരണത്തിൻ്റെ ഒരു സമയമുണ്ട്, നമ്മൾ വിളി എന്ന് പറയില്ലേ. അപ്പം സമയമാകുമ്പോൾ മൂർധാവിലിരിക്കുന്ന പ്രാണൻ മറ്റ് പ്രാണന്മാരെയെല്ലാം ഒരു വലി വലിക്കും. ഒരു മുക്കുവൻ എപ്രകാരമാണോ വല എറിഞ്ഞ് ആ വല കരയിലേക്ക് കയറ്റി വലിക്കുന്നത്, കയറ് വലിച്ചെടുക്കുന്നത് എന്നതുപോലെ പ്രാണൻ മറ്റ് പ്രാണന്മാരെയൊക്കെ അങ്ങോട്ട് വലിക്കും. അപ്പോൾ വലിക്കുന്ന സമയത്ത് പ്രാണൻ ശരീരത്തിൽ നിന്നും വേർപെട്ട് വേർപെട്ട് ഇന്ദ്രിയങ്ങളിൽ നിന്നൊക്കെ വേർപെട്ട് അങ്ങനെ മുകളിലൂടെ മുകളിലൂടെ കയറി. മരണം ഏതിലൂടെയാണ് സംഭവിക്കുക? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? താഴെ കൂടിയല്ല മനുഷ്യൻ്റെ മരണം. ശ്വാസം വലിച്ച് പ്രാണൻ വലിച്ച് മുകളിലൂടെ മുകളിലൂടെയല്ലേ യാത്ര, ആണോ? പ്രാണൻ ശ്വാസം വലിച്ചു വലിച്ചു വലിച്ചിട്ട് ആ മനുഷ്യൻ മരിക്കുക. അപ്പം ഈ യാത്ര എങ്ങോട്ടാണ്? ഏതിലൂടെയാണ്? താഴെ കൂടിയല്ല, മുകളിലൂടെയാണ്. അപ്പം പ്രാണൻ എല്ലാ പ്രാണന്മാരെയും അങ്ങോട്ട് വലിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വേണ്ടാത്ത ചിന്തകൾ കുമിച്ചു കൂട്ടിയാൽ, വേണ്ടാത്ത ചിന്തകൾ കൂടുന്തോറും അപാനശക്തി കൂടും. ഏത് ശക്തി? അപാനശക്തി കൂടിയാൽ പ്രാണന് വലിക്കാൻ പറ്റില്ല. കാരണം അപാനൻ്റെ ജോലി എല്ലാം താഴോട്ട് വലിക്കലാണ്. അപ്പം മുകളിലേക്ക് വലിക്കുന്ന പ്രാണനേക്കാൾ ശക്തി അപാനനായാൽ നിങ്ങൾ കൊലാപ്സ് ആവണം. നിങ്ങൾക്ക് മരണം ദുരന്തമാണ്, പെട്ടെന്ന് മരിക്കണം.
മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് പ്രായമാകും തോറും അപാനൻ്റെ ശക്തി കുറച്ച് ഏത് ശക്തി കൂട്ടണം? പ്രാണശക്തി കൂട്ടിയാൽ മരണം ഒരു ദുരന്തല്ല. അപ്പം പ്രാണൻ്റെ ശക്തി കൂട്ടാൻ എന്താ വഴി? നാമം ജപിച്ച് നാമം ജപിച്ച് നമ്മ നാമം ജപിക്കുമ്പോൾ നാമം ജപിക്കും തോറും നാമം ജപിക്കും തോറും ആ പോസിറ്റീവ് പവർ നമ്മുടെ ഉള്ളിൽ കൂടുന്തോറും ഏതിനാണ് ബലം കൂടുക? നിങ്ങൾ നോക്കൂ, ദുഃഖങ്ങളും വിഷമങ്ങളും വേണ്ടാത്ത ചിന്ത വരുമ്പോൾ നമ്മുടെ ഊർജ്ജശക്തി കൂടുകയാണോ കുറയുകയാണോ? അവർക്ക് പറയൂ. അപ്പം ഈ കുറയുക എന്നൊക്കെ പറഞ്ഞാൽ ശ്രദ്ധിക്കുക നിങ്ങൾ. നമ്മളൊരു ആത്മീയ തലത്തിൽ സംസാരിക്കുമ്പോൾ, ഒരു സ്പിരിച്വൽ ലെവലിൽ സംസാരിക്കുമ്പോൾ എനർജി കുറയുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക, ഈ എനർജിയെ താഴോട്ട് വലിക്കുന്നതല്ലേ കുറയൽ. എനർജി കുറയുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? താഴോട്ട്. അപ്പം ആരാ താഴോട്ട് വലിച്ചത്? അപാനനാണ് വലിച്ചത്. അപ്പോൾ വേണ്ടാത്ത ചിന്തകൾ കൂടുന്തോറും ആരുടെ ബലം കൂടും? അപാനൻ്റെ ബലം കൂടും. നാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച് അനുഷ്ഠാനം ചെയ്യുന്തോറും പ്രാണബലം കൂടുമ്പോൾ മരണം ഒരു ദുരന്തമല്ല. ഞാൻ പറഞ്ഞതല്ല, കൃഷ്ണൻ പറഞ്ഞതാണ്. ഗീതയിൽ എട്ടാം അധ്യായത്തിൽ കൃഷ്ണൻ അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഗീതയിൽ എട്ടാം അധ്യായത്തിലെ പതിനൊന്നും പന്ത്രണ്ടും ശ്ലോകം എടുത്ത് നോക്കൂ. എട്ടാം അധ്യായം ഭഗവാൻ പറയുന്നു, ദിവസവും നിങ്ങളിത് പ്രാക്ടീസ് ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾ കിടന്ന് മരിക്കണം, നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്ന് മരിക്കണം. ഞാൻ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ലാഭം ഉണ്ടാക്കി തരുന്നത്. തമാശയല്ല. ഒരു ദിവസം കിടക്കാൻ നാൽപ്പത് രൂപ, അൻപതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം വേണം. ഇവിടുത്തെ എത്ര റേറ്റ് എന്നറിയില്ല. എറണാകുളത്തൊക്കെ നാൽപ്പതിനായിരം അമ്പതിനായിരം മിനിമം കൊടുക്കണം. അത് അമൃതയിലായാലും ശരി, ലേക്ക് ഷോറായാലും ശരി. കാരണം സിറ്റിയാണ്, എക്സ്പെൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു പത്ത് ദിവസം കിടന്നാൽ എത്രയും? വെന്റിലേറ്ററിൽ പത്ത് ദിവസം കിടന്നാൽ എത്രയും? പത്ത് നാൽപ്പതിനായിരം രൂപ ദിവസം കൊടുക്കണമെന്നുണ്ടെങ്കിൽ എത്രയും? നാല് ലക്ഷം രൂപയോ? ഇവിടെ എത്രയും അറിയില്ല. മിനിമം ഒരു രണ്ട് ലക്ഷം വേണ്ടി വരില്ലേ? ഒരു പത്ത് ദിവസം കിടന്നാൽ ബില്ല് വരില്ലേ? പിന്നെ അവർ ആ ഇഞ്ചക്ഷൻ ചെയ്തു, ഈ ഇഞ്ചക്ഷൻ ചെയ്തു, മറ്റേ ഇഞ്ചക്ഷൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കുറേ ഡ്രിപ്പ് ഇട്ടു, അതിട്ടു, എല്ലാം കൂടി ഒരു മൂന്നാല് ലക്ഷം വരില്ലേ? ഞാൻ നിങ്ങളോട് നുണ പറയല്ലേ. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് വേണ്ടപ്പെട്ടൊരു ഫാമിലിയിൽ ഒരു അമ്മ മരിച്ചു എറണാകുളത്ത്. എട്ട് ലക്ഷം രൂപ എട്ട് ദിവസം കിടന്നതിന് എട്ട് ലക്ഷം രൂപ അവർ ബില്ലടയ്ക്കേണ്ടി വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ ഈ മരുന്നിന് രണ്ട് ലക്ഷം രൂപയാണ് ഇഞ്ചക്ഷന്, അത് എടുത്തു. അമ്മ പെട്ടെന്ന് ഡൗണായിപ്പോയി. അപ്പം അമ്മയ്ക്ക് പെട്ടെന്ന് എന്താണ് ബി പി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അത് ചെയ്തു, ഇത് ചെയ്തു. എട്ട് ലക്ഷം രൂപ. അപ്പം ഇപ്പം ചാവാൻ നമ്മൾ പൈസ സൂക്ഷിച്ചു വെക്കേണ്ട കാലമാണ്. അല്ലെങ്കിൽ മക്കൾ പ്രാകും നിങ്ങളെ. മനസ്സിലായില്ലേ? ചാവാൻ പൈസ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്. ഞാൻ നുണ പറയുകയല്ല, ശരിയാണോ അല്ലയോ? കാരണം പണ്ടൊക്കെ വീടുകളിൽ കിടന്ന് മരിക്കുന്ന ആളുകളിപ്പം ആശുപത്രി കിടന്ന് മരിക്കേണ്ട ഗതികേട് വന്നു.
വീട്ടിൽ കിടന്ന് മരിക്കല്ലേ നല്ലത്? ഇപ്പോഴല്ല, എപ്പോഴെങ്കിലും അല്ലേ? നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്കൊരു ഉറക്കെ പറയൂ, ഉപദ്രവം ഉണ്ടാവരുത്. അപ്പോൾ വീട്ടിലൊക്കെ കിടന്ന് മരിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? തൂങ്ങിച്ചാവണമെന്നോ? പ്രാണബലം കൂട്ടണം. എന്ത് കൂട്ടണം? പ്രാണബലം കൂട്ടണം. അപ്പോൾ പ്രാണബലം കൂട്ടാൻ എന്ത് വേണം? ആ മനസ്സിനെ നാമജപത്തിൽ ഉറപ്പിക്കണം. നോക്കൂ, നിങ്ങൾ പതിനൊന്നും പന്ത്രണ്ടും ശ്ലോകം എടുക്കൂ. എട്ടാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, ചൊല്ലൂ ചൊല്ലു, ഉറക്കെ ചൊല്ലൂ. പന്ത്രണ്ടാം ശ്ലോകം. സർവദ്വാരാണി സംയമ്യ യ ആസ്തേ മനസാസ്മരൻ, അല്ലേ? സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്ധ്യച. ശ്രദ്ധിക്കുക, സർവദ്വാരാണി എന്ന് പറഞ്ഞാൽ കണ്ണൊക്കെ അടച്ച് കൈയും കാലും കണ്ണും ഒക്കെ ഒരു നിമിഷം അത് ധ്യാനം ചെയ്ത്. സർവദ്വാരം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ. മനോഹൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൃദയത്തിൽ മനസ്സിനെ ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഹൃദയം ഭഗവാനാണ്. ഭഗവാനിൽ മനസ്സുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയപ്പോൾ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക? നാമത്തിൽ ഉറപ്പിക്കുക. നാമത്തിൽ ലയിപ്പിച്ചാൽ എവിടെ എത്തി? നേരത്തെ പറഞ്ഞില്ലേ, നാമത്തിൽ മനസ്സുറപ്പിച്ചാൽ എവിടെ എത്തി? ഭഗവാനിലെത്തി. അപ്പം മനസ്സ് നാമത്തിൽ ഉറപ്പിച്ച് ഹൃദി ഉറപ്പിച്ച് യ പിന്നെ അടുത്ത വരി എന്താണ്? മൂർധനി ആദായ പ്രാണം. അപ്പോൾ നാമത്തിൽ മനസ്സുറയ്ക്കും തോറും പ്രാണൻ, മൂർധനിയിലുള്ള പ്രാണൻ, ആ പ്രാണബലം കൂടുമ്പോൾ മൂർധനി ആദായ പ്രാണം ആസ്തിതോ യോഗമാസ്ഥിത. ഇനി അടുത്ത വരിയോ? ഓമിത്യേകാക്ഷരം ബ്രഹ്മ യ ആസ്തേ മനസാ സ്മരൻ യപ്രയാതി സ ദേഹം സയാതി പരമാം ഗതിം. അങ്ങനെ മാ മൂർധാവിൽ ആ പ്രാണൻ, നിങ്ങൾ നോക്കൂ, നാമസ്മരിച്ച് നാമസ്മരിച്ച് അവസാനം ആ പ്രാണബലം കൂടും. അവസാനം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കാൻ സാധിച്ചാൽ അങ്ങനെയുള്ളവർക്കൊരിക്കലും ഒരു ദുർഗതിയും ഉണ്ടാവില്ല എന്ന് ഇവിടെ ഭാഗവതത്തിൽ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നോക്കൂ, നാമം ചൊല്ലൽ ആവശ്യമല്ലേ? അവർക്ക് പറയൂ, നമ്മൾ പലപ്പോഴും അതിനത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല. നാമം ജപിക്കല്ല, നാമത്തിൽ ലയിക്കലാണ് വേണ്ടത്. എന്താ വേണ്ടത്? കുറച്ചു നേരം എല്ലാം മറന്ന്, ഗീതയിൽ ഭഗവാൻ പറയും, ഭാഗവതത്തിൽ പറയും, ന കിഞ്ചിദപിന ചിന്തയത്. അല്ല, ഗീത തന്നെ എടുക്കാം. ആറാം അധ്യായത്തിൽ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും ശ്ലോകത്തിൽ പറയും, ശനൈശനൈരുപരമേത് ബുദ്ധ്യാധൃതിഗൃഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വ ന കിഞ്ചിദപി ന ചിന്തയേത്. മറ്റൊന്നും ചിന്തിക്കാതെ ആ നാമത്തിൽ തന്നെ മനസ്സുറപ്പിച്ചും ലയിപ്പിച്ചും ആരാണോ ചേർത്ത് വെച്ചും അങ്ങനെയുള്ളവർക്ക് മനസ്സിനെ ഉയർത്തിയെടുക്കാൻ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ പ്രയത്നം മുഴുവൻ, നമ്മുടെ അധ്വാനം മുഴുവൻ മനസ്സിനെ ആരോട് ചേർത്ത് വെക്കുന്നതിലായിരിക്കണം? ആരോട് ചേർത്ത് വെക്കുന്നതിലായിരിക്കണം? ഭഗവാനിൽ, ആ നാമത്തിൽ ചേർത്ത്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആവണം, തലയിൽ അത്ര ഉറയ്ക്കണം. നാമത്തിൽ മനസ്സുറപ്പിച്ചാൽ പൂർണ്ണതയിൽ ഞാൻ എത്തിച്ചേരും, ഞാൻ ഭഗവാനിൽ എത്തിച്ചേരും. ഞാനും ഭഗവാനും ഇത് തന്നെയാണ് ജീവ ബ്രഹ്മ ഐക്യം. എന്താണ് ജീവ ബ്രഹ്മ ഐക്യം? ജീവാത്മാവ് പരമാത്മാവുമായി ചേരുന്ന, മനസ്സിലായില്ലേ? എന്തനുഗ്രഹീത ജീവിതമാണ് നോക്കൂ, എന്തൊരു പവിത്ര ജീവിതം, എന്തൊരു ധന്യമായ ജീവിതം. അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാനാണ് സാംഖ്യയോഗത്തിലൂടെ കപിലൻ അമ്മയോട് പറയുന്നത്. അപ്പം ഇനി അങ്ങനെ ഒരാൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അപ്പം എന്താ സംഭവിക്കുക? പിന്നെ ഓരോരുത്തരുടെയും വാസനകൾക്ക്, വാസന എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളുണ്ടാവും, പലതും നടന്നിട്ടുണ്ടാവില്ല, പലതും പൂർണ്ണതയിൽ തൃപ്തിപ്പെട്ടിട്ടുണ്ടാവില്ല. മനസ്സിലായില്ലേ? ജീവിതത്തിൽ പല പല സ്വപ്നങ്ങളും പ്രതീക്ഷകളും കണക്കുകൂട്ടലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിൽ കെട്ടിക്കടന്ന് അതെല്ലാം പൂർത്തീകരിക്കാനായി മനസ്സ് മറ്റൊരു ജന്മം. അപ്പം നിങ്ങളൊക്കെ സ്വപ്നം കാണാറില്ലേ? സ്വപ്നം കാണാറില്ലേ? നമ്മൾ കണ്ട പല കാര്യങ്ങളെയും സ്വപ്നത്തിൽ നമുക്ക് കാണിച്ചു തരുന്ന പോലെ കാണിച്ചു തരുന്ന പോലെ മനസ്സിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ, പ്രത്യാശകൾ, കണക്കുകൂട്ടലുകൾ, ഇഷ്ടങ്ങൾ, ഇതൊക്കെ അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം മനസ്സങ്ങനെ ശേഖരിച്ച് അതിനനുസരിച്ചുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അങ്ങനെയാണ് കൊജിച്ച പുമാൻ നാലാം സ്കന്ധം ഇരുപത്തൊൻപതാം അധ്യായം ഇരുപത്തൊൻപതാം ശ്ലോകം ഭാഗവതം. ഭാഗവതം നാലാം സ്കന്ധം ഇരുപത്തൊൻപതാമത് അധ്യായം ഇരുപത്തൊൻപതാമത് ശ്ലോകം. കൊജിച്ച പുമാൻ കുജിച്ച സ്ത്രീ കുജിച്ച ഉപയമന്തതി ദേവോ മനുഷ്യ തിര്യക്വ യഥാ കർമ്മഗുണം ഭവാൻ.
ഓരോരുത്തരുടെയും മനസ്സിൽ ഇപ്രകാരമുള്ള ചിന്തകളാണോ, ആഗ്രഹങ്ങളാണോ, സ്വപ്നങ്ങളാണോ ഏറ്റിക്കൊണ്ട് നടക്കുന്നത്? അതിനെല്ലാം മനസ്സ്യൂതമായി കാലം നമുക്ക് ഒരു ജന്മം തരും. അത് ചിലവർക്ക് കുജിച്ച പുമാൻ ആണിൻ്റെ ജന്മമായിരിക്കാം, കുജിച്ച സ്ത്രീ കുറച്ച് പേർക്ക് സ്ത്രീകളുടെ ജന്മമായിരിക്കാം, കുജിത് ഉഭയം ആണും പെണ്ണും ചേർന്നതായിരിക്കാം, എന്ന് വെച്ചാൽ ആണും പെണ്ണും കെട്ട ജീവിതമായിരിക്കാം, അന്ധൻ അംഗവൈകല്യങ്ങളുള്ള ജന്മമായിരിക്കാം, മനസ്സിലായില്ലേ? ബുദ്ധിയുള്ള കഴിവുള്ള ജന്മങ്ങളായിരിക്കാം. ഇപ്പം ഏതാണോ നമ്മളെ മനസ്സിൽ നമ്മളിപ്പോൾ ആവിഷ്കരിക്കുന്നത് അതിനനുസരിച്ചുള്ള ജന്മങ്ങളിലേക്കായിരിക്കും നമ്മളെ കാലം കൊണ്ടുപോകുന്നത്. ആരാ തീരുമാനിക്കുന്നത്? കർമ്മഗുണം ഭവ. നിങ്ങൾ ഏത് കർമ്മങ്ങളാണോ, കർമ്മം എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താണോ ദിവസവും ശീലിക്കുന്നത്, നിങ്ങളെന്താണോ ദിവസവും അനുഷ്ഠിക്കുന്നത്, അത് നിങ്ങളുടെ സംസ്കാരമായി, സ്വഭാവമായി, ശീലമായി, അത് നമ്മുടെ ജീവിതമായി മാറുകയാണ്. അപ്പം അത് അതുകൊണ്ടാണ് ചില കുട്ടികൾ നോക്കൂ, അതീവ കഴിവുള്ള കുട്ടികളൊക്കെ കാണുന്നത് എന്താണ്? അവർ മുൻപ് ശീലിച്ച കാര്യങ്ങളാണ് അടുത്ത ജന്മം വരുന്നത്. ഇതെപ്പോഴും നിങ്ങൾ ഓർക്കുക. ഒരു കൊച്ചു കുട്ടി ജനിച്ചു വരുമ്പോൾ സ്വപ്നങ്ങൾ കാണും. ആ സ്വപ്നങ്ങളൊന്നും ഈ ജന്മത്തിൽ അനുഭവിച്ച കാര്യങ്ങളല്ല. അപ്പോൾ ആ കുട്ടി സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ കുട്ടി മുമ്പ് അനുഭവിച്ച അനുഭവങ്ങൾ സ്വപ്നരൂപത്തിൽ കൂടെ വന്നില്ലേ? നിങ്ങൾ മുൻപ് അനുഭവിച്ച കാര്യങ്ങളെ നമുക്ക് സ്വപ്നമായി കാണാൻ അവർക്ക് പറയൂ കാണുള്ളൂ. അപ്പം ഓരോ കുഞ്ഞും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞെന്ന് പറയുന്നത് ശരീരം ചെറുതാണെങ്കിലും മനസ്സ് പഴയ ശരീരത്തിൽ പലതും അനുഭവിച്ച ഓർമ്മയിലാണത് വരുന്നത്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ഇവിടെ കുറച്ച് സമയം നമ്മൾ അനുഷ്ഠാനങ്ങളൊക്കെ കൊണ്ടു നടന്നാൽ അടുത്ത ജന്മം ഈ ഒരു ആത്മീയതയിൽ കൂടുതൽ തൽപരരായി നമുക്ക് ജീവിക്കാം. ചില കുട്ടികളെയൊക്കെ കണ്ടു കാണുന്ന ചെറുപ്പത്തിൽ തന്നെ ആത്മീയതയിൽ നല്ല വാസനയുള്ള കുട്ടി. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഞാൻ എവിടെയാണ്, കേരളത്തിന് പുറത്താണ്, രണ്ട് വയസ്സോ മൂന്ന് വയസ്സായിട്ടുള്ള കുട്ടി എന്ത് സ്ഫുടമായിട്ടാണ് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതെന്നറിയാം. ഒരു സ്കൂളിൽ ഒന്നാം ക്ലാസ് പോലും ആയിട്ടില്ല, പക്ഷെ എത്ര സ്ഫുടതയിൽ ചൊല്ലുന്നൊരു കുട്ടി. ഇന്നിപ്പോൾ എനിക്ക് ഗുരുവായൂരുന്നൊരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്, ഒരു പെൺകുട്ടി ലളിതാസ് എന്തൊരു സ്ഫുടതയിലാണ് ചൊല്ലുന്നതെന്നറിയാം. അത്ര ഒരു രസം, കേൾക്കാൻ തന്നെ ഒരു ഭംഗി. അപ്പോൾ അത് എവിടെ നിന്നാണ് ഇത്ര ചെറുപ്പത്തിൽ അവർക്കത് കിട്ടുന്നത്? അപ്പം ആ ഒരു വാസന പൂർവ്വജന്മങ്ങളിൽ തുടരുകയാണ്. ഗീതയിൽ ആറാം അധ്യായത്തിൽ മുപ്പത്തിയേഴാം ശ്ലോകത്തിൽ അർജുനൻ ഇത് ചോദിക്കുന്നുണ്ട്, കൃഷ്ണ, ഞാനിതൊക്കെ അങ്ങ് പറയുന്ന പോലെയൊക്കെ നാമൊക്കെ ജപിച്ച് ശീലിക്കുന്നതിനിടയിൽ എങ്ങാനും മരിച്ചുപോയാൽ കാ ഗതി കൃഷ്ണ ഗച്ഛതി, എൻ്റെ ഗതി എന്തായിരിക്കുന്നു? മുപ്പത്തിയേഴാം ശ്ലോകത്തിൽ അർജുനൻ ചോദിക്കുകയാണ് ആറാം അധ്യായത്തിൽ. അയതി ശ്രദ്ധയോപേത യോഗാചരിത മാനസ അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. ഈ കൃഷ്ണ, ഞാൻ ഇത്രയൊക്കെ അങ്ങ് പറഞ്ഞ പോലെയൊക്കെ അനുഷ്ഠിച്ച് നിരന്തരം പരിശീലിച്ച് പോകുന്നതിനിടയ്ക്ക് എങ്ങാനും വിധി, എങ്ങാനും കാലം എന്നെ കൊണ്ടുപോയാൽ കാ ഗതി, എൻ്റെ ഗതി എന്തായിരിക്കുന്നു? അതിന് കൃഷ്ണൻ മറുപടി പറയുന്നത് മനോഹരമായ മറുപടിയാണ്.